Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് ഒരു പ്രായശ്ചിത്തമായി നിങ്ങളുടെ കാര്യത്തിന് ഈ വ്യക്തി ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. ഈ വ്യക്തി പുതിയ തീരുമാനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നു. ഈ ഒരു റീഡിംഗ് ആണ്, ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ പേഴ്സന്റെ ടോട്ടൽ ആയിട്ടുള്ള എനർജി, ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഇപ്പോഴത്തെ എൻവയോൺമെന്റൽ എനർജി, അതുപോലെ നെഗറ്റീവ് എനർജീസ് ഉണ്ടോ, പോസിറ്റീവ് എനർജീസ് ആണോ, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഊർജമാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അവസാനം കുറച്ച് ലവ് മെസ്സേജസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ പോകാം. ഈ വ്യക്തിയുടെ ചുറ്റുപാടുമുള്ള ഊർജം ഇപ്പോൾ എന്താണ്? ചുറ്റുപാടുമുള്ള എനർജീസ്, അതായത് ഈ പേഴ്സൺ ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ഉള്ളത്, ഏത് സിറ്റുവേഷനിലാണ്, ഏത് മനോഭാവത്തോടു കൂടിയാണ് ഈ പേഴ്സൺ ഉള്ളത്, ഈ ഒരു എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു കാർഡാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ പേഴ്സന്റെ ചുറ്റുപാടുള്ള എനർജി ഏത് സാഹചര്യത്തിലാണ്, എങ്ങനെയാണ് പോകുന്നത്, ഏത് മനോഭാവമാണ്, കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയാണ് നോക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. എക്സ്പ്ലോറർ ആണ്, ട്രാവലർ ആൻഡ് വാൻഡറർ. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഈ പറഞ്ഞ പോലെ ഒരു നേവി ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയോ ആയിരിക്കാം, അല്ലെങ്കിൽ ധാരാളം യാത്രകൾ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം, യാത്രകളെയും സ്ഥലങ്ങളെയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. അതിനോടൊപ്പം തന്നെ മനസ്സിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ യാത്ര ഒക്കെ ചെയ്തുകൊണ്ടാണ് ഈ പേഴ്സൺ വളരെയധികം സമാധാനിക്കുന്നത്. സമാധാനത്തിന്റെ ഒരു എനർജിയിലേക്ക് പോകുന്നത് അപ്പോഴാണ്. ചെറുപ്രായം തൊട്ട് ഈ വ്യക്തി ഒരുപാട് സ്ഥലങ്ങൾ സഞ്ചരിച്ചതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഏതൊരു സ്ഥലത്തേക്ക് ഈ പേഴ്സൺ പോവുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സൺ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ഇതിലൂടെ വ്യക്തമാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് എല്ലാ സ്ഥലത്തും ഈ പേഴ്സൺ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് തയ്യാറാണ്. ഓക്കെ, ചിലപ്പോ ഒരു യാത്രയിലായിരിക്കാം നിങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് കണ്ടുമുട്ടിയിട്ട് പോലും ഉണ്ടാകുന്നത്. ചിലപ്പോ ഒരു ഫ്ലൈറ്റ് യാത്രയിലായിരിക്കാം, ട്രെയിനിലായിരിക്കാം, ബസ്സിലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യാത്രയിലും കൂടി ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ടാകുന്നത്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ധാരാളം യാത്രകൾ പോയിട്ടുണ്ടാകാം. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ആ ഒരു മെമ്മറീസ് ആണ്, അതായത് ഈ പേഴ്സൺ യാത്രകൾ പോകുന്നുണ്ട്, പുതിയ പുതിയ സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്നുണ്ട്, സഞ്ചരിക്കുന്നുണ്ട്, എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പൊ നേവി ബേസിലൊക്കെ ആണെങ്കിൽ അങ്ങനെയും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. പക്ഷെ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സാന്നിധ്യവും കൂടി ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം ഈ പേഴ്സൺ ഇപ്പൊ ഏത് സ്ഥലത്തേക്ക് ഇപ്പൊ കടല് കാണുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ മനോഹരമുള്ള ഏതെങ്കിലും സ്ഥലങ്ങൾ കാണുകയാണെങ്കിൽ പോലും ഈ പേഴ്സണെ നിങ്ങളായിട്ട് സ്പെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളായിട്ട് ആ ഒരു സ്ഥലത്ത് വരുന്ന ഒരു അനുഭൂതിയാണ് ഈ വ്യക്തിക്കുള്ളത്. കാരണം ഈ പേഴ്സൺ വളരെയധികം ഇമാജിനേഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഒരുപാട് സ്ഥലങ്ങൾ ഈ പേഴ്സൺ ഇമാജിനേഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങളുമായിട്ട് അത് സ്പെൻഡ് ചെയ്യുന്നതായിട്ടും ചിലവഴിക്കുന്നതായിട്ടും സന്തോഷിക്കുന്നത്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുന്നത്, തമാശകൾ പറയുന്നത്, ധാരാളം സംസാരിക്കുന്നത്, നിങ്ങളായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരുപാട് ഓർമ്മകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് യാത്രകൾ പോയിട്ടുള്ള വ്യക്തികളാകാം, അല്ലെങ്കിൽ അങ്ങനെ പോകാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതും ആകാം. ഓക്കെ, അപ്പൊ ഈ പേഴ്സന്റെ ഒരു എൻവയോൺമെന്റൽ എനർജി അല്ലെങ്കിൽ ചുറ്റുപാടുള്ള എനർജി നോക്കുകയാണെങ്കിൽ റിലേറ്റീവ്സും അതുപോലെ അങ്ങനത്തെ അറിയാവുന്ന ആൾക്കാരൊന്നും കൂടെയില്ല. ഈ പേഴ്സൺ ഒറ്റക്കാണ്. മേ ബി ഈ പേഴ്സന്റെ ഫ്രണ്ട്സ് കൂടെ ഉണ്ടാകാം, അല്ലെങ്കിൽ സോളോ ട്രിപ്പ് ആയിരിക്കാം, ഒറ്റയ്ക്ക് എവിടേക്കെങ്കിലും യാത്ര പോകുന്നതാകാം. അങ്ങനെ ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, പക്ഷെ അവിടെയും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പ്രസൻസ് തന്നെയാണ്. അത് നമുക്കിവിടെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ വളരെയധികം ഒരു സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയും വളരെയധികം റൊമാൻസ് ഇഷ്ടപ്പെടുകയും ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊക്കെ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലൊക്കെ ആയിരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ നിങ്ങളെ കല്യാണം കഴിച്ചപ്പോഴായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തായിരിക്കാം ഈ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാകാം, ഇങ്ങനെ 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 സ്ഥലങ്ങളിലൊക്കെ പോകണം, നമുക്ക് ഒരുമിച്ച് ഇത് ചെലവഴിക്കണം, ഒരുപാട് സ്ഥലങ്ങൾ കാണണം, ഒരുപാട് ഭക്ഷണം എക്സ്പ്ലോർ ചെയ്യണം, ഒരുപാട് ജീവിത രീതികൾ മനസ്സിലാക്കണം, അറിയണം, ഇൻഫോർമേഷൻസ്, ഇങ്ങനെയൊക്കെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോൾ വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. വളരെയധികം അഡ്വഞ്ചറസ് ആണ്, സാഹസികതയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഒറ്റയ്ക്ക് യാത്ര പോകാനും ഒക്കെ വളരെയധികം ധൈര്യവും തൻ്റേടവും ഒക്കെയുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഈ യാത്രകളും ഇങ്ങനെയൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് വളരെയധികം ഇമാജിനേഷൻ പവർ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ ആ സ്ഥലത്ത് നിങ്ങളുമായിട്ട് പോകുന്നതായിട്ട് സങ്കല്പിക്കുകയും അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ സങ്കല്പിക്കുന്നതായിട്ട് നിങ്ങളായിട്ട് വളരെയധികം മനോഹരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ മനസ്സിൽ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് വെക്കുന്നതായിട്ടും ഇമാജിനേഷൻ ചെയ്യുന്നതായിട്ടും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ പേഴ്സന്റെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരൊറ്റ ലൈഫേ ഉള്ളൂ, അപ്പൊ സന്തോഷത്തോടെ ജീവിക്കുക, ഹാപ്പി ആയിട്ട് ജീവിക്കുക. ഓക്കെ, അങ്ങനെ സ്വന്തം കാര്യം നോക്കി ഹാപ്പി ആയിട്ട് ജീവിക്കുക, ലൈഫ് എക്സ്പ്ലോർ ചെയ്യുക, ഇതാണ് ഈ പേഴ്സന്റെ ഒരു മെന്റാലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ വ്യക്തി പരിഹാരങ്ങൾ കണ്ടെത്തുമോ? അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷന് ഇത്രയും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്രയും പ്രോബ്ലംസ് ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ളൊരു നിലപാടുണ്ടോ, അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കണ്ടെത്തണം, ഒരു തീരുമാനം കണ്ടെത്തണം എന്നുള്ള ചിന്ത ഈ വ്യക്തിക്കുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഐഡലിക് മെമ്മറീസ് ആണ് കിട്ടിയിട്ടുള്ളത്. പീസ് ആൻഡ് ട്രാൻക്വാലിറ്റി. ഇപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെയധികം ഒരു യുണിക് ആയിട്ടുള്ള, അതായത് ഇപ്പൊ നമുക്കിപ്പോ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കും, നല്ലത് സംഭവിക്കും, ചീത്തയായിട്ടുള്ള കാര്യങ്ങളും സംഭവിക്കും. പക്ഷെ നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ വളരെയധികം ഒരു അതുല്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു യുണിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കും, നമ്മുടെ മനസ്സിലും അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളിലും തങ്ങി നിൽക്കും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് സുഹൃത്ത് അല്ലെങ്കിൽ സൗഹൃദം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്ന ഏതാനും ചില ആൾക്കാരുണ്ട്. അതൊരു പക്ഷെ ഒരാളായിരിക്കും, ഒരേ ഒരു സുഹൃത്തായിരിക്കും, അല്ലെങ്കിൽ വിരലിലുണ്ടാവുന്ന ഒരൊന്നോ രണ്ടോ സുഹൃത്ത് മാത്രമേ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നമുക്കുണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ബാക്കി എല്ലാവരും ജസ്റ്റ് സുഹൃത്തുക്കൾ മാത്രമാണ് അല്ലേ എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സന്റെ ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓർമ്മകൾ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട് പലവരിൽ നിന്നും. പലവരുമായിട്ട് ഈ പേഴ്സണ് കണക്ഷൻസ് ഉണ്ട്, അതായത് സൗഹൃദങ്ങള്, ഒരുമിച്ച് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോ അതൊക്കെ ഒരുപാട് ആൾക്കാർ ഈ വ്യക്തിക്ക് ചുറ്റിനും ഉണ്ടെങ്കിൽ പോലും ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ യുണിക്കായിട്ട് തോന്നിയിട്ടുള്ളത് നിങ്ങളെയാണ്. നിങ്ങളുടെ ആ ഒരു ജീവിത രീതി, സംസാര രീതി, ചിലപ്പോൾ നിങ്ങൾ വളരെയധികം ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം, ഒന്ന് ഒതുങ്ങി ജീവിക്കുന്ന ആൾക്കാരായിരിക്കാം. ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ വീട്ടിലിരിക്കാൻ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളായിരിക്കാം, ചെലവ് ചുരുക്കി അല്ലെങ്കിൽ വളരെ ഒതുക്കത്തോടു കൂടിയൊക്കെ ജീവിച്ചു പോകുന്ന ആൾക്കാരായിരിക്കാം. സോ നിങ്ങളുടെ ആ ഒരു സിംപ്ലിസിറ്റി ഈ വ്യക്തിക്ക് വളരെയധികം ഇഷ്ടമാണെന്ന് കാണിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടോ വളരെ യുണിക്ക് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നാണ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു അതുല്യമായിട്ടുള്ള ആ ഒരു ഐഡലിക് ആയിട്ടുള്ള നിങ്ങളെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ ഈ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് ഓർമ്മകൾ ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. അതിലൂടെ ഈ വ്യക്തിക്ക് മനസ്സിന് സമാധാനവും ശാന്തിയും ഒക്കെ ലഭിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ഓക്കെ, കാരണം ഈ പേഴ്സൺ ഇത്രയും ഒക്കെ ചെയ്യുന്ന ആളാണ്, ഇത്രയും ബിസി ആയിട്ടുള്ള ആളാണ്, ഒരുപാട് കണക്ഷൻസ് ഉള്ള ആളാണ്, വളരെ തിരക്ക് പിടിച്ചിട്ടുള്ളൊരു ആളാണെങ്കിൽ പോലും ഈ പേഴ്സൺ ഒരു സമാധാനം കിട്ടണമെങ്കിൽ അത് നിങ്ങളുടെ അടുത്തേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് സംസാരിക്കണം, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോ ഈ വ്യക്തിക്ക് എന്താ പറയാ, ഈ വ്യക്തി തീർച്ചയായിട്ടും പരിഹാരങ്ങൾ കണ്ടെത്തും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമാക്കാനായിട്ട് പറ്റുന്നത്. കാരണം ഈ പേഴ്സണെ ഈ പേഴ്സണാക്കി മാറ്റിയതും അല്ലെങ്കിൽ ഈ പേഴ്സണെ പലപ്പോഴും തോന്നുകയാണ് ഈ ലൈഫിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള വ്യക്തി ആരാണ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ അത് ഈ വ്യക്തിക്ക് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് നിങ്ങളാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ചിന്തയാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ എന്താ പറയാ നിങ്ങളിലേക്ക് വരാനായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ പല കാര്യങ്ങളിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒരേ വേവ് ലെങ്ത് ആണ്, ഒരേ ഒരു ചിന്താഗതിയിൽ പോകുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്, ആശ്ചര്യം തോന്നിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും കൂടിയാണ്. നിങ്ങളുടെ അടുത്ത് വരുമ്പോഴാണ് ഈ പേഴ്സൺ ഫ്രീ ആകുന്നത്, മനസ്സും ശരീരവും അതുപോലെ ചിന്തകളും എല്ലാം തന്നെ ഫ്രീ ആകുന്നത്, സ്വാതന്ത്ര്യമാകുന്നത് നിങ്ങളുടെ അടുത്ത് വരുമ്പോഴാണ്. അപ്പൊ അതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കാരണം നമുക്ക് അങ്ങനെ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തൊരു വ്യക്തിയുടെ മുന്നിൽ പോയി നമുക്ക് കുറെ നേരം ഇരിക്കാൻ പറ്റില്ല, അല്ലേ? നമ്മൾ അപ്പൊ തന്നെ ഒന്നില്ലെങ്കിൽ എണീറ്റ് പോകും, അല്ലെങ്കിൽ ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ പിന്നെ വരാന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കോൺവെർസേഷൻ കട്ട് ചെയ്യാൻ നോക്കും. പക്ഷെ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ അടുത്താണ് കംഫർട്ടബിൾ, അല്ലെങ്കിൽ സെക്യൂർഡ് ആയിട്ട് സ്റ്റെബിലിറ്റിയോട് കൂടി ഇരിക്കാൻ പറ്റുന്നത്, ട്രൂ ഇമോഷൻസോട് കൂടി നിൽക്കാൻ പറ്റുന്നത് നിങ്ങളുടെ അടുത്താണ്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് ഈ വ്യക്തിയുടെ നിങ്ങളെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെയും നിങ്ങളെയും എങ്ങനെയാണ് നോക്കി കാണുന്നത്, അല്ലെങ്കിൽ ഏതൊരു കാറ്റഗറൈസ് ആണ് ഈ പേഴ്സൺ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. പാഷൻസ് ആൻഡ് ഇൻട്രസ്റ്റ് എന്നാണ്, hobby, sports and favourite pastimes. അതായത് ഈ പേഴ്സൺ വളരെയധികം പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു, വളരെയധികം ആക്റ്റീവ് ആണ്, എക്സ്ട്രോവേർട്ട് ആണ്, എക്സ്ട്രാ ബ്രില്യൻ്റ് ആണ്, എക്സ്ട്രാ ടാലന്റഡ് ആണ്, എപ്പോഴും മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്ത് നടക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. ഇപ്പൊ ചെറിയ പ്രായം മുതൽ തൊട്ട് തന്നെ ഇപ്പൊ ഫുട്ബോള്, ക്രിക്കറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, എക്സ്ട്രാ കഴിവുകൾ, ഇപ്പൊ നിങ്ങളാണെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾ സിമ്പിളായിട്ട് പോകുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ ഈ പേഴ്സൺ വളരെയധികം എക്സ്ട്രോവേർട്ട് ആണ്, ഹൈപ്പർ ആക്റ്റീവ് ആണ്. അത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ പേഴ്സൺ എന്റർടൈൻമെന്റ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ആർട്സ്, സ്പോർട്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് അറിവുകളുള്ള ഒരു പേഴ്സണും കൂടിയായിട്ട് കാണിക്കുന്നു. നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ള വ്യക്തിയാകാം, നല്ലൊരു നിലയിൽ ചിലപ്പോൾ നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന ആളും ആകാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാകാം. അതുപോലെ ഈ പേഴ്സണെ കുറിച്ചിട്ട് എവിടെ വേണമെങ്കിലും അന്വേഷിച്ചാലും ഈ പേഴ്സണെ കുറിച്ച് ഭയങ്കര നല്ല അഭിപ്രായമായിരിക്കും. That means വളരെയധികം എന്താ പറയാ ഒരു എക്സ്പ്ലോറൽ, അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തി. ഓക്കെ, അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ വ്യക്തിക്ക് വളരെ മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള നിമിഷങ്ങൾ കൊടുത്തിട്ടുള്ളത് നിങ്ങളും കൂടിയാണ്. നിങ്ങൾക്കും അതിന് പ്രധാന പ്രധാന പങ്ക് ഉണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
സോ തീർച്ചയായിട്ടും നിങ്ങളോട് ഈ പേഴ്സണ് വളരെയധികം ഇൻട്രസ്റ്റ് ആണ്. അതായത് ഇപ്പൊ ഒരു ഫുട്ബോള്, ക്രിക്കറ്റ്, അതിനോടൊക്കെ നമ്മൾ ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം, അതിനോടൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും. നമ്മുടെ പാരന്റ്സ് ആയിട്ട് നമുക്ക് സമയം ചെലവഴിക്കാനൊക്കെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും എന്ന് പറയുന്നത് പോലെ. കാരണം അത് ഇപ്പൊ നമ്മുടെ പാരന്റ്സിനോട് സംസാരിക്കാനായിട്ട് ആരും വന്ന് നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. കാരണം നമുക്കറിയാം നമ്മുടെ പാരന്റ്സ് ആയിട്ട് എങ്ങനെ പോകണം എന്നുള്ളത്, അല്ലെ? അവരായിട്ട് സ്പെൻഡ് ചെയ്യാനും സംസാരിക്കാനും മറ്റാരുടെയും ഉപദേശത്തിന്റെ ആവശ്യമില്ല. Because അത് നമുക്ക് അവരോടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷൻ എന്നല്ല, ഒരു ഇൻട്രസ്റ്റ് ആണ്, അതിനോടുള്ള ഒരു താല്പര്യമാണ്, അല്ലേ? അത് സ്വന്തം ഉണ്ടാകുന്നതാണ്. അതേ താല്പര്യം തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. പാഷനാണ്. ആദ്യം ഒരുപക്ഷെ നിങ്ങളിലേക്ക് ഈ പേഴ്സൺ അടിയറവ് വെച്ചിട്ടുള്ളത് ചിലപ്പോൾ നിങ്ങളുടെ സൗന്ദര്യം കണ്ടിട്ടായിരിക്കാം, ഫിസിക്കൽ പരമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ബ്യൂട്ടി, നിങ്ങളുടെ പുറമേയുള്ള സൗന്ദര്യം, കാര്യങ്ങൾ, സംസാരം, മധുരമായ ശബ്ദം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടിട്ടായിരിക്കാം. അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ പേഴ്സണ് നിങ്ങളോട് വളരെയധികം ഒരു താല്പര്യമാണ്, വളരെ ഇൻട്രസ്റ്റഡ് ആണ് ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തില്. ഇപ്പൊ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കിയിരിക്കാനും കേട്ടിരിക്കാനും അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. ഓക്കെ, അതുപോലെ നിങ്ങൾ ഈ പേഴ്സണെ കെയർ ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ സംരക്ഷിക്കുന്ന രീതി, അന്വേഷിക്കുന്ന ആ ഒരു ടോൺ, അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഈ പേഴ്സണെ നിങ്ങളെന്ന് പറയുന്നത് ഒരു ആശ്ചര്യമായിട്ടുള്ളതും അതുപോലെ തന്നെ ഒരു ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഒരു സബ്ജക്റ്റ് ആണ്. അപ്പോൾ ഒരിക്കലും ഈ പേഴ്സൺ ആ ഒരു കാര്യം മനസ്സിൽ നിന്ന് വിട്ടു പോകത്തില്ല. ഓക്കെ, ഇപ്പൊ പഠിക്കാൻ ഇഷ്ടമുള്ള ഒരു കുട്ടീനോട് ആ കുട്ടി എന്ത് പഠിക്കാനും തയ്യാറായിരിക്കും എന്ന് പറയുന്നത് പോലെ ഏത് സാഹചര്യത്തിലും ഏത് സിറ്റുവേഷനിലും എന്തൊക്കെ ബ്ലോക്കേജസ് വന്നാലും അവിടെയും ഈ പേഴ്സണ് ഉപാധികളില്ലാതെ നിങ്ങളോട് സ്നേഹിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഹാപ്പി ആയിട്ട് നിൽക്കാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് പറ്റും. കാരണം ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും വേറൊന്നും ആഗ്രഹിക്കുന്നില്ല, എക്സ്പെക്ട് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ കുറെ പൈസയോ അല്ലെങ്കിൽ അതോ ഇതോ അങ്ങനെ ഒന്നും ഈ പേഴ്സൺ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ആണ്. അത് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, ഈ പേഴ്സണ് കിട്ടണം. ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ വളരെ പാഷൻ ആണ്, വളരെ എക്സ്ട്രോവേർട്ട് ആണ് ഈ പേഴ്സൺ. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ഇമോഷണൽ ആണ്, അതുപോലെ ഇൻട്രസ്റ്റഡ് ആണ്. തീരുമാനങ്ങൾ എന്തൊക്കെയാണ് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എടുക്കാനായിട്ട് പോകുന്നത്, അത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ what will be the energy നമുക്ക് ലഭിച്ചത്? രണ്ട് കാർഡ്സ് ആണ് ആ ഒരു എനർജിയിൽ എടുത്തിട്ടുള്ളത്. ഫോർ ഓഫ് കീസ് ആണ്, ക്ലിയറിംഗ് the way ആണ്. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അതായത് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും വളരെയധികം ഒരുമിച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതിൻ്റെ ഒരു പരിപൂർണത അല്ലെങ്കിൽ അതിൻ്റെ ഒരു കംപ്ലീറ്റ്നെസ് എന്ന് പറയുന്നത് അതൊരു കമ്മിറ്റ്മെന്റിലേക്ക് പോകുമ്പോഴാണ്, അല്ലേ? അല്ലെങ്കിൽ ഒരുമിച്ച് നേരിട്ട് കാണുമ്പോഴോ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ അത് സ്മൂത്ത് ആയിട്ട് ഇപ്പൊ ലവേഴ്സ് ആണെങ്കിൽ കല്യാണം കഴിക്കുമ്പോഴാണ് അതൊരു അതൊരു പൂർണ്ണതയിലേക്ക് എത്തുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളൂ. മേ ബി നിങ്ങൾ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇനി ഏതാനും ചില മാസങ്ങളെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളൂ. അപ്പോഴാണ് ഇത് തകർന്നു പോയത്, അല്ലെങ്കിൽ എൻഗേജ്മെന്റിലേക്ക് പോകുന്ന ആ ഒരു സമയം. കാരണം നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു കാളവണ്ടി അല്ലെങ്കിൽ ആ ഒരു ഇതില് ഒരു പുരുഷനും സ്ത്രീയും കൂടി അവിടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വീട് എത്താറായി, കണ്ടോ, വീടെത്താറായി, കുറച്ച് ദൂരമേ ഉള്ളൂ, വീടെത്തും. പക്ഷെ അതിന് തൊട്ട് മുൻപായിട്ട് എന്താണ്, ആ ഒരു മരം വന്ന് വീഴാണ്. മരം ശരിക്കും ആ വഴിയെ കീറി മുറിച്ചുകൊണ്ട് വീഴുകയാണ്, തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, മാർഗ തടസ്സം. ആ തടസ്സമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് ദൂരമേ ആ വീട്ടിലോട്ടുള്ളൂ, പക്ഷെ എത്താൻ പറ്റുന്നില്ല, കാരണം വഴി ബ്ലോക്കായി പോയി. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. കാരണം എല്ലാം കൈകളിലോട്ട് കിട്ടുന്നതിന് തൊട്ട് മുൻപായിട്ടെല്ലാം നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾക്കാണെങ്കിലും അത് തന്നെയാണ് പറയാനുള്ളൂ. സോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ച് നാളത്തേക്ക് നിങ്ങളുടെ കാര്യത്തിലേക്ക് പിന്നത്തേക്ക് എടുത്ത് മാറ്റി, അല്ലെങ്കിൽ പിന്നത്തെ ഓക്കെ ഇപ്പൊ ഇത്രയും തടസ്സം വന്നു, ഓക്കെ ഇനി കുറച്ച് കഴിയട്ടെ എന്നുള്ള രീതിയിൽ ഒരു ബ്രേക്കിലേക്ക് പോയി, ഒരു ബ്രേക്ക് ഡൗൺ എനർജിയിലേക്ക് പോയി. മേ ബി അതൊരു ഇന്റർവെൽ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സണ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം ആയിരിക്കാം ഈ പേഴ്സൺ ആവശ്യപ്പെട്ടിട്ടുണ്ടാവുന്നത്. ബട്ട് സ്റ്റിൽ അതൊരുപാട് നീണ്ടു പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു തിരിച്ചറിവ് ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. കാരണം എല്ലാം അറ്റത്ത് വെച്ചിട്ട് കിട്ടാറായ ഒരു കാര്യമാണ് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു ഭാവി എന്ന് പറയുന്നത്. അപ്പോൾ അത് കറക്റ്റ് കിട്ടാറായപ്പോഴാണ് അത് കയ്യിൽ നിന്ന് പോയത്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ യഥാർത്ഥ സിറ്റുവേഷൻ എന്താണ്, ഓക്കെ ഇപ്പൊ ഇവിടെ ഇപ്പൊ മരം വീണതാണ് പ്രശ്നം എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ എന്തോ ഒരു കാര്യം വന്ന് വീണിട്ടുണ്ട്. അപ്പൊ ആ ഒരു തടസ്സം എന്താണ് എന്നുള്ളത് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അത് പഠിക്കാനും അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. അതിലെങ്ങനെ പരിഹാരം കൊണ്ടുവരാനായിട്ട് പറ്റും, അതെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഈ കാര്യങ്ങളിലേക്കൊന്നും ഈ പേഴ്സൺ ഇടപെടുന്നത് പോലും ഉണ്ടായിരുന്നില്ല. Because ഈ പേഴ്സണ് സമാധാനം വേണമായിരുന്നു, ഇതിലോട്ടൊന്നും തലയിടാനും അല്ലെങ്കിൽ അതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. Because എന്നെ വെറുതെ വിടൂ, എനിക്ക് കുറച്ച് ടൈം വേണം, എന്നെ ലീവ് മീ അലോൺ എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം ഈ പേഴ്സൺ പോയിട്ടുണ്ടാകുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങളായിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ കൃത്യമായിട്ട് തന്നെ ഇവിടെ ഒരു ഡിസിഷൻ എടുത്തേ പറ്റൂ എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നേരെ എടുക്കുന്ന, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു തീരുമാനം കൂടിയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ആൻഡ് ഓൾസോ ആ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് എന്നേക്കുമായിട്ടും ഒരു കംപ്ലീറ്റ്നെസ്, അതായത് ഒരു പരിപൂർണത, ഒരു പൂർണ്ണത ലഭിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം എന്നുള്ള ഒരു പിടിവാശിയും കൂടി ഈ വ്യക്തിക്കുണ്ട്. മനസ്സിലായത്? ആർക്കോ വേണ്ടിയിട്ട് എടുക്കുന്നതല്ല, അത് എന്നേക്കുമായിട്ടുള്ളൊരു സൊല്യൂഷൻ ആയിരിക്കണം എന്നുള്ള ചിന്ത ഈ പേഴ്സണ് വരുന്നുണ്ട്. അപ്പോൾ that means തീരുമാനം അതിനനുസരിച്ച് ഷാർപ്പായിരിക്കും, ഒരു മൂർച്ചയേറിയ വാളിന് തുല്യമായിരിക്കും. ആൻഡ് ഓൾസോ നെക്സ്റ്റ് ഡിസിഷൻ കുറച്ചും കൂടി പറയുകയാണെങ്കിൽ ത്രീ ഓഫ് കീസ് ആണ്. The chess game ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കറിയാം ഒരു ചെസ് കളി ആണ് ഇവിടെ, അല്ലെ? ചെസ് ഗെയിം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും രാജാവിനെ വെട്ടും, പ്രജകളെ വെട്ടും, അങ്ങനെ കുറേ പരിപാടികളുണ്ട് ഈ ഒരു, അല്ലെ, കളിയിൽ. അപ്പൊ അത് ഈ ഒരു ഗെയിമിൽ രണ്ടുപേരും നിന്നിട്ടുള്ളൊരു യുദ്ധം കൂടിയാണ്. അപ്പോ ഈ പേഴ്സൺ പല കാര്യങ്ങളും സ്റ്റെപ്പ് ബാക്ക് ചെയ്തിട്ടുണ്ട്. Because ഇത് നമുക്കറിയാം ഒരു ഗ്രൂപ്പായിട്ടുള്ള ഒരു ഗെയിമാണ്. അതായത് ഇവിടെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് അല്ലെ? ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഒന്നോ രണ്ടോ ആൾക്കാരല്ല ഈ ഒരു ഗെയിമിലുള്ളത്, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ ഒരു കണക്ഷനിലും ഒരുപാട്, it's a group of people, ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. പക്ഷെ അതിൽ പൊള്ളയായിട്ടുള്ള മുഖങ്ങൾ കൂടിയുണ്ട്, കള്ളമായിട്ടുള്ള മുഖങ്ങൾ, അല്ലെങ്കിൽ അത് മുഖം മൂടി അണിഞ്ഞു നിൽക്കുന്ന ചില ആൾക്കാരുണ്ടാകും. ഇപ്പൊ we can't say that all are fraud, അതായത് എല്ലാ വ്യക്തികളും ഫ്രോഡാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങളുടെ ഇത് കേസിലാണെങ്കിലും ഈ പേഴ്സന്റെ കേസിലാണെങ്കിലും ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ആൾക്കാർ ഇൻവോൾവ് ആകുന്നുണ്ട്. പക്ഷെ എല്ലാവരും we can't say that's a negative character, എല്ലാവരും നെഗറ്റീവ് ക്യാരക്ടർ അല്ല. ബട്ട് സ്റ്റിൽ അവിടെ സ്റ്റിൽ മാസ്ക് അണിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അവരെ വെട്ടി വീഴ്ത്താനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ തോൽപ്പിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാത്രമേ ഈ ഗെയിമിൽ വിജയിക്കാൻ പറ്റുള്ളൂ എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അപ്പോ അത് ആരാണ് എന്നുള്ളത്, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ പലതരത്തിലുള്ള റൂൾസ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്, വിശ്വാസങ്ങൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട്, ഇമോഷണൽ ബോണ്ടിങ്സ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇമോഷണൽ പരമായിട്ടൊക്കെ ഈ പേഴ്സണെ പിടിച്ചു വെച്ചിരിക്കുകയാണ് നിങ്ങളുടെ അടുത്ത് നിന്നും. സോ അതൊക്കെ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ബ്രേക്ക് ചെയ്യുന്നുണ്ട്, ഒക്കെ കീറി മുറിച്ചുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. എന്നാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും ഒരു കൃത്യമായിട്ടുള്ള ഒരു കൺക്ലൂഷനിലേക്ക് വരാൻ പറ്റുകയുള്ളൂ എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. ഒരു കംഫർട്ട് സോണിൽ നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സേഫ് സോണിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ഡിസിഷൻ ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു ഒത്തുതീർപ്പ് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള ചിന്താഗതിയാണ് ഈ വ്യക്തിക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ചെസ് ഗെയിം ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അവിടെ ഒരാൾ ജയിച്ചേ പറ്റൂ അല്ലെ, രണ്ടുപേർക്കും ജയിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ ഒന്നില്ലെങ്കിൽ തേർഡ് പാർട്ടി അല്ലെങ്കിൽ ഈ പേഴ്സൺ, ആ ഒരു ചിന്തയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് തീർത്തും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതും നിങ്ങൾക്ക് ആശ്വാസം തരുന്നതും കൂടിയായിരിക്കും. കാരണം ഈ പേഴ്സൺ എന്തുകൊണ്ട് ഇതിനൊരു തീരുമാനം എടുക്കുന്നില്ല, മുന്നോട്ട് വെക്കുന്നില്ല, മുന്നോട്ട് കാലെടുത്ത് വെക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയായിരുന്നു നിങ്ങൾക്കും ഉണ്ടായിരുന്നത്. ഓക്കെ, സോ അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു രണ്ട് തീരുമാനങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു. അത്തരം മാറ്റങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകട്ടെ. ആൻഡ് ഓൾസോ നമുക്ക് സ്പിരിറ്റ് ഗൈഡിന്റെ എനർജിയും കൂടി നോക്കാം. ഗ്രീൻ താര സുപ്രീം പ്രൊട്ടക്ഷൻ ആണ്. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്, you are protected and you are safe. നിങ്ങൾ വളരെ സുരക്ഷിതരാണ്, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, സേഫ് ആണ്.
ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും വരും, അതോർത്ത് വിഷമിക്കണ്ട. അത് ആര് വരും എന്നുള്ളത് ഇപ്പൊ നമുക്കത് പറയാൻ പറ്റില്ല. ഇപ്പൊ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പൊ അത് ദൈവത്തിന്റെ രൂപത്തിൽ ആരെങ്കിലും വരും, അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്. It's will be a new person for you. ചിലപ്പോ ഒരു പുതിയ വ്യക്തിയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർ തന്നെയായിരിക്കാം. എന്തായാലും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾ സേഫ് ആണ്, ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് കാണിക്കുന്നത്. And also we can say that ഇവിടെ ചില പാസ്റ്റ് കർമ്മങ്ങളും കൂടി കട്ട് ചെയ്ത് പോകുന്നതായിട്ട് കാണിക്കുന്നു. പാസ്റ്റ് കർമാസ് കട്ട് ചെയ്യുക, പാസ്റ്റ് കർമാസ് കട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ റിലേഷൻഷിപ്പിൽ വരുന്ന ഓരോ കാര്യങ്ങളും, ചില കാര്യങ്ങൾ, എല്ലാ കാര്യം എന്നല്ല, പക്ഷെ ചില കാര്യങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിന്നും വരുന്ന എനർജീസും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചിലപ്പോൾ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കാം. അതൊക്കെ പാസ്റ്റ് ലൈഫായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അതൊക്കെ ഹീലാകുന്നു എന്നുള്ളതും കൂടിയാണ് കാണിക്കുന്നത് ഈ ഒരു കണക്ഷനിലൂടെ. മനസ്സിലായോ? പാസ്റ്റ് ലൈഫായിട്ടുള്ള ചില എനർജീസ് ഉണ്ട്, ചില കർമ്മങ്ങളുണ്ട്, ചില തിരിച്ചടികളുണ്ട്. അതൊക്കെ കട്ടായി പോകുന്നതായിട്ട്, അല്ലെങ്കിൽ അതിന്റെ എനർജീസ് ഒക്കെ കംപ്ലീറ്റ്ലി കട്ടായി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. ആൻഡ് ഓൾസോ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ നിങ്ങൾ കുറച്ച് അടിയുറച്ച് വിശ്വസിക്കാം എന്ന് തന്നെയാണ് ഈ ഒരു കാർഡിലൂടെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ലവ് മെസ്സേജസ് ആണ് നമ്മൾ ഇന്ന് നോക്കിയിട്ടുള്ളത്. ഇന്ന് ക്ലൂസ് ഇല്ല. We know we can work things out together. നിങ്ങൾ ഒരുമിച്ചായിട്ട് വർക്ക് ചെയ്യാനൊക്കെ ഈ പേഴ്സണ് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും നിങ്ങളായിട്ട് ഒരുമിച്ച് എന്ത് കാര്യം ചെയ്യാനും, ഒരുമിച്ച് കുക്കിംഗ് ചെയ്യുന്നതാകാം, അല്ലെങ്കിൽ സിനിമ കാണുന്നതാകാം, ഓക്കെ, അങ്ങനെയൊക്കെ. You always surprise me in nice ways. നിങ്ങളുടെ സർപ്രൈസസ് ഒക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സണ് ധാരാളം ഗിഫ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടാകാം, സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകാം. അതൊക്കെ ഭയങ്കര അധികം ഈ പേഴ്സണ് ഇഷ്ടമാണ്. You have taught me what love is all about. നിങ്ങളാണ് ഈ പേഴ്സണ് യഥാർത്ഥ സ്നേഹം എന്താണ്, പ്രണയം എന്താണ് എന്നുള്ളത് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You are my best friend and always will be. Yes, ഒരു ലവറിനേക്കാൾ ഉപരി ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. I feel comfortable in your arms. നിങ്ങളുടെ കൈകളിൽ ഈ പേഴ്സൺ വളരെയധികം സുരക്ഷിതനാണ് എന്നാണ് പറയുന്നത്. You are the first person I tell when things are good or bad. അതായത് എന്താ പറയുക, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് തുറന്നു പറയുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. Your care and comfort me when I am in a bad mood. അതായത് മോശമായിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ടും വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പേഴ്സണെ സന്തോഷിപ്പിക്കാനും റിലാക്സ് ചെയ്യിപ്പിക്കാനൊക്കെ പറ്റും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You find my weird habits around. ചിലപ്പോൾ ഈ പേഴ്സണ് മോശപ്പെട്ട ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ടാകാം, അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചതായിട്ട് കാണിക്കുന്നു.
You always take the pain away. നിങ്ങൾക്ക് എപ്പോഴും വിഷമം എടുത്തു കളയാനുള്ള ഒരു കഴിവുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ ഈ പേഴ്സൺ അത്രയും വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ പേഴ്സണെ ഹീൽ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടാകാം. ഓക്കെ, അത് നിങ്ങളുടെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് പറയുന്നത്. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ലവ് മെസ്സേജസ് എന്ന് പറയുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. എനിക്ക് മുന്നോട്ട് ഉള്ളൊരു സപ്പോർട്ടാണ്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.